കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കണ്ണൂർ ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല പഞ്ചഗുസ്തി മത്സരവും ദേശീയ പഞ്ചഗുസ്തി താരങ്ങൾക്കുള്ള അനുമോദനവും കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ ആം റെസ്ലിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ വി മനോഹരൻ ഉദ്ഘാടനം.
ജില്ലാതല ഓപ്പൺ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ താരങ്ങളെയും അതിൻ്റെ ഭാരവാഹികളെയും കൂടാളിയിലേക്ക് ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങ് പ്രധാനമായും നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത് ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ വിജയിച്ചിട്ടുള്ള നമ്മുടെ ജില്ലയിലെ അഭിമാന താരങ്ങളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് കെ സി വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 50-ലധികം പേർ മത്സരത്തിൽ പങ്കെടുത്തു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ജേതാക്കൾക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.